ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര ക്രൂയിസ് ഷിപ്പായ ഐക്കൺ ഓഫ് the സീസിൽ തീപിടുത്തമുണ്ടായതായി റിപ്പോർട്ട്. മെക്സിക്കോ തീരത്ത് നങ്കൂരമിട്ടപ്പോഴാണ് കപ്പലിൽ തീപിടുത്തമുണ്ടായതെന്ന് USA today report ചെയ്തു. ചൊവ്വാഴ്ചയുണ്ടായ ചെറിയ തീപിടുത്തം പെട്ടെന്ന് തന്നെ നിയന്ത്രണ വിധേയമാക്കിയെന്നും ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും കപ്പലിന്റെ ഉടമസ്ഥരായ റോയൽ കരീബിയൻ കമ്പനി പ്രതിനിധി വ്യക്തമാക്കി. എന്നാൽ കപ്പലിന് എത്രത്തോളം നാശനഷ്ടമുണ്ടായി എന്ന വിവരം പുറത്തുവന്നിട്ടില്ല. അപകടത്തെ തുടർന്ന് കപ്പലിലെ വൈദ്യുതി ബന്ധത്തിന് തകരാറുണ്ടായെന്നും എന്നാൽ പെട്ടെന്ന് തന്നെ ഇത് പരിഹരിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണമോ എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായതെന്നോ കപ്പലിന്റെ കൃത്യമായ ലൊക്കേഷനോ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ജനുവരിയിലാണ് കപ്പൽ നീറ്റിലിറക്കിയത്. അമേരിക്കയിലെ മയാമിയിൽ നിന്നാണ് കപ്പൽ ആദ്യ യാത്ര പുറപ്പെട്ടത്. ക്രൂയിസ് മാപ്പറിന്റെ റിപ്പോർട്ട് പ്രകാരം നിലവിൽ മെക്സിക്കോയിലാണ് കപ്പലുള്ളത്. അമേരിക്കൻ കമ്പനിയായ റോയൽ കരീബിയൻ ഇന്റർനാഷണലാണ് കപ്പലിന്റെ ഉടമകൾ. 20 നിലകളുള്ള കപ്പലിന് 365 മീറ്ററാണ് നീളം. ഭാരം 2,50,800 ടൺ. പരമാവധി 7,600 യാത്രക്കാരെ ഉൾക്കൊള്ളും. 2,350 ജീവനക്കാരുമുണ്ട്. ആഡംബരങ്ങൾ കുത്തിനിറച്ച കപ്പലിന്റെ നിർമ്മാണ രീതിക്കെതിരെ നേരത്തെ തന്നെ വിമർശനവും ഉയർന്നിരുന്നു. 7 നീന്തൽക്കുളങ്ങൾ, വാട്ടർ പാർക്ക്, ഐസ് സ്കേറ്റിംഗിനുള്ള സൗകര്യം, 6 വാട്ടർ സ്ലൈഡുകൾ, 40 ഭക്ഷണശാലകളും ബാറുകളും ഉൾപ്പെടെ ഒട്ടേറെ സൗകര്യങ്ങൾ കപ്പലിലുണ്ട്. 50ഓളം സംഗീതജ്ഞരും ഹാസ്യാവതാരകരുമുണ്ട്. ഫിൻലൻഡിലെ തുർക്കുവിൽ 900 ദിവസമെടുത്താണ് കപ്പൽ പണിതത്. ഏകദേശം 16,624 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ദ്രവീകൃത പ്രകൃതിവാതകമാണ് ഇന്ധനം. തീർത്തും പ്രകൃതി സൗഹൃദമാണ് കപ്പലിന്റെ രൂപകൽപ്പന എന്നാണ് കമ്പനി അവകാശപ്പെട്ടിരിക്കുന്നത്. ടൈറ്റാനിക്കിനേക്കാൾ 5 മടങ്ങാണ് ഐക്കൺ ഓഫ് the സീസിന്റെ ഭാരം. 46,328 ടണ്ണായിരുന്നു ടൈറ്റാനിക്കിന്റെ ഭാരം. നീളം 882 അടി. ന്യൂയോർക്ക് സിറ്റിയിലെ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗുമായി താരതമ്യം ചെയ്യുമ്പോൾ വെറും 52 അടിയുടെ കുറവ് മാത്രമാണ് കപ്പലിനുള്ളത്. 1250 അടിയാണ് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ നീളം. ഐക്കൺ ഓഫ് the സീസിന് 1196 അടി നീളവും 2,50,800 ടൺ ഭാരവുമുണ്ടെന്നാണ് കണക്ക്. 8 വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്ന 20 നില കപ്പലിൽ കോക്ടെയിൽ ബാർ അടങ്ങിയ നീന്തൽക്കുളങ്ങൾ, ലൈവ് DJ പരിപാടികൾ, മനുഷ്യനിർമ്മിത വെള്ളച്ചാട്ടം, കടലിലെ ഏറ്റവും വലിയ വാട്ടർ പാർക്ക് അടക്കം ഒരുക്കിയിട്ടുമുണ്ട്. 55 അടി വിസ്തൃതിയിലാണ് വെള്ളച്ചാട്ടം ഒരുക്കിയിരിക്കുന്നത്. 40 ബാറുകൾ, റെസ്റ്റോറന്റുകൾ, casino, basketball court, gaming room, gym, luxury spa, കുട്ടികൾക്ക് പ്രത്യേക പാർക്കുകൾ, ഹെയർ സലൂൺ, തിയേറ്ററുകൾ, ആകാശ നടപ്പാത, കടൽ കാഴ്ചകൾ കണ്ടു നടക്കാൻ കപ്പൽ വശങ്ങളിൽ നടപ്പാത, പൂന്തോട്ടങ്ങൾ, ഐസ് സ്കേറ്റിംഗ്, പുറത്തെ കാഴ്ചകൾ കാണുന്ന തരത്തിൽ ഒരുക്കിയിരിക്കുന്ന സീലിംഗുകളും ജനാലകൾ, 55 അടിയിൽ ഒരുക്കിയിരിക്കുന്ന അക്വാഡോം തുടങ്ങിയവ അടങ്ങുന്നതാണ് കപ്പൽ. ഒരേ സമയം 1300ഓളം പേർക്കിരുന്ന് ആസ്വദിക്കാൻ പാകത്തിലാണ് വെള്ളച്ചാട്ടം ഒരുക്കിയിരിക്കുന്നത്. ഭക്ഷണപ്രേമികളായവർക്ക് വിവിധ രാജ്യങ്ങളിലെ വിവിധ ഭക്ഷണ വിഭവങ്ങളും കപ്പലിൽ ലഭ്യമാണ്. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഒരാൾക്ക് $1542 യാത്രയ്ക്കായി ഈടാക്കുന്നത്. ഏകദേശം 1,28,251 ഇന്ത്യൻ രൂപ. 20 നിലകളുള്ള കപ്പലിൽ പരമാവധി 7600 യാത്രക്കാരെ ഉൾക്കൊള്ളും. 40 ഭക്ഷണശാലകളും ബാറുകളും ഉൾപ്പെടെ ഒട്ടേറെ സൗകര്യങ്ങൾ കപ്പലിലുണ്ട്. 365 മീറ്ററാണ് നീളം. ഭാരം 2,50,800 ടൺ. കപ്പലിൽ 2350 ജീവനക്കാരുണ്ട്. 7 നീന്തൽക്കുളങ്ങളും വാട്ടർ ഐസ് സ്കേറ്റിംഗിനുള്ള സൗകര്യവും 6 വാട്ടർ സ്ലൈഡുകൾ, 50ഓളം സംഗീതജ്ഞരും ഹാസ്യാവതാരകരുമുണ്ട്. ഭക്ഷണപ്രേമികളായവർക്ക് വിവിധ രാജ്യങ്ങളിലെ വിവിധ ഭക്ഷണ വിഭവങ്ങളും കപ്പലിൽ ലഭ്യമാണ്. News desk Keralakaumudi.